ചില വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമായത് കേട്ടോ. എൻ്റെ സ്നേഹിതൻ തൻ്റെ ബിസിനസ് പാർട്ട്ണറിനെ പരിചയപ്പെടുത്താനും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായിട്ട് എന്നെ തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. ഞങ്ങൾ കടന്നു പോകുന്ന വീട്ടിലെ വ്യക്തി ഒരു ക്രിസ്ത്യാനിയല്ല. അവിടെ ചെന്നിരുന്ന് അല്പനിമിഷം ഞങ്ങൾ പരസ്പരം കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള സ്നേഹിതൻ തൻ്റെ ഈ ബിസിനസ് പാർട്ട്ണറിനെ കുറിച്ച് പറഞ്ഞ സാക്ഷ്യം എന്നെ അത്ഭുതപ്പെടുത്തി. ഇനി അതേ സാക്ഷ്യം തന്നെ 30 വർഷം ഒരുമിച്ച് കൂടെ താമസിക്കുന്ന തൻ്റെ ഭാര്യയും ഈ മനുഷ്യനെക്കുറിച്ച് പറയുക. ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്ന നമ്മളെക്കുറിച്ച് ഇന്ന് മറ്റുള്ളവർ ഈ സാക്ഷ്യം പറയുമോ എന്ന് സംശയമാണ്. ഇനി എന്താണ് ഈ സാക്ഷ്യം എന്നല്ല ഇപ്പം മനസ്സിൽ ചിന്തിക്കുന്നത്. തുടർന്ന് ഈ സന്ദേശം കേട്ട് നോക്ക്, അതിനുള്ള ഉത്തരം നിങ്ങൾക്കവിടെ കാണാനായിട്ട് കഴിയും. God bless you. എൻ്റെ എല്ലാ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന സന്ദേശം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു സ്വഭാവത്തിൻ്റെ പ്രശ്നമാണ്. മറ്റൊന്നുമല്ല, നുണ പറയുക. സത്യം സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മിൽ നിന്ന് പുറപ്പെടുന്നത് നുണകളാണ്. ചെറിയ ചെറിയ നുണകൾ, ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ. നമ്മുടെ നാട്ടിലിങ്ങനെ പറയും, എവിടാ പോകുന്നതെന്ന് ചോദിച്ചാൽ പറയും, ദാണ്ട് അവിടം വരെയാണ് പോകുന്നതെന്ന് പറയും. ഒരു കാര്യവും നമ്മൾ തുറന്നു പറയാനായിട്ട് നമ്മുടെ കൾച്ചറിൽ അല്പം ബുദ്ധിമുട്ടുണ്ട്. എല്ലാത്തിനെയും ഒന്ന് മറച്ചു പിടിക്കുന്ന ഒരു സ്വഭാവം. അത് ശരിയാണോ? ഒരിക്കലും അല്ല. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭോഷ്ക് സംസാരിക്കുന്നത് ഒരു ആത്മീക രോഗത്തിൻ്റെ ലക്ഷണമാണ്. ഭോഷ്ക് ദൈവത്തിൽ നിന്നുള്ളതല്ല, അത് പിശാചിൻ്റെ സ്വഭാവമാണെന്ന് വചനം പറയുന്നു. ഒരു ഭോഷ്ക് നമ്മൾ സംസാരിച്ചാൽ, ഒരു നുണ പറഞ്ഞാൽ ആ നുണയെ മറയ്ക്കാൻ 100 നുണകൾ പറയേണ്ടതായിട്ട് വരും. ഞാനിത് പറയുമ്പോൾ എൻ്റെ ഉള്ളത്തിലേക്ക് ഒരു അനുഭവം ഓർമ്മ വരികയാണ്. ഞാൻ മിഡിൽ ഈസ്റ്റിൽ കടന്നു ചെന്ന സമയത്ത് എൻ്റെ സ്നേഹിതനായിട്ടുള്ള ഒരു അറബി, അദ്ദേഹം തൻ്റെ കൂട്ടുകാരനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയി. ആ മനുഷ്യൻ ഒരു ക്രിസ്ത്യാനിയല്ല, ഒരു അക്രൈസ്തവനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞങ്ങൾ പോയി സംസാരിക്കാനൊക്കെ ഇരുന്നു. അദ്ദേഹം നല്ലൊരു മനുഷ്യൻ. ഇവർ തമ്മിൽ ഒരു ബിസിനസ് പാർട്ട്നേഴ്സും കൂടെയാണ്. അപ്പം ഞങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ച് ജനറലായിട്ട് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സ്നേഹിതനായിട്ടുള്ള ഈ അറബി തൻ്റെ കൂട്ടുകാരനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഇപ്രകാരമാണ്: പ്രത്യാശ്, എൻ്റെ ഈ കൂട്ടുകാരനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ആകർഷണീയമായൊരു സ്വഭാവമെന്ന് പറയുന്നത് അദ്ദേഹം ബോഷ്ക്ക് പറയത്തില്ല. ഞങ്ങളുടെ ഇതുവരെയുള്ള ഞങ്ങളുടെ ബന്ധത്തിൽ, ഞങ്ങളുടെ ബിസിനസ് ലൈഫിൽ ഇതുവരെ അദ്ദേഹം എന്നോട് കള്ളം പറഞ്ഞിട്ടില്ല. അത് എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു സ്വഭാവവിശേഷതയാണെന്ന് ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം ഒരു ക്രിസ്ത്യാനി പോലുമല്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഒരു സ്വഭാവ വിശേഷതയാണ്. അദ്ദേഹം കള്ളം പറയില്ല. ഇദ്ദേഹം ഈ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഫുഡുമായിട്ട് വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഡൈനിങ് ടേബിളിലിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ തൻ്റെ കൂട്ടുകാരൻ്റെ ഭാര്യയോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവ വിശേഷത എന്താ, ഈ ബ്രദറിനൊന്ന് പറഞ്ഞു കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരാദ്യം പറഞ്ഞ സ്വഭാവവിശേഷത എന്താണെന്നറിയാമോ? അവരും പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ ഭർത്താവ് കള്ളം പറയില്ല, സത്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. ദൈവമേ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം നമ്മളിന്നായിരിക്കുന്ന സമൂഹത്തിൽ കള്ളം പറയുന്നത് ഒരു തെറ്റല്ലാതായി തീർന്നിരിക്കുക. ആർക്കും ആരെക്കുറിച്ചും എന്തും പറയാം, അത് സത്യമാകണമെന്നില്ല. ആരോപണങ്ങൾ ഉന്നയിക്കാം. പല ആരോപണങ്ങളും അത് ഭോഷ്കാണ്, അല്ലേ? പല കള്ളസാക്ഷ്യങ്ങളും ഇന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനു പറയുന്നു? നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് കള്ളം പറയുന്നുണ്ട്. അതൊന്നും കള്ളമല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം, ഒരു സിസ്റ്റമാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, എവിടാ പോകുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിടം വരെ പോവാ, അത്രയും മാത്രം പറഞ്ഞ് ഒതുക്കുന്ന ആളുകളുണ്ട്. അർദ്ധസത്യങ്ങളിലൂടെ സത്യത്തെ മറയ്ക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ക്രിസ്ത്യാനിയല്ലാത്ത മനുഷ്യനെക്കുറിച്ച് സാക്ഷ്യം പറയുകയാണ്, അദ്ദേഹം കള്ളം പറയത്തില്ല. 30-ലധികം വർഷം ഒരുമിച്ച് താമസിച്ച ഈ ഭാര്യയ്ക്കും പറയാനുള്ളത് അദ്ദേഹം കള്ളം പറയില്ലെന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതരെ, ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഇങ്ങനൊരു സാക്ഷ്യം ആവശ്യമല്ലേ? നമ്മുടെ വർക്ക് പ്ലേസിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ കള്ളം പറയാതെ നുണയില്ലാത്ത ഒരു ജീവിതശൈലി നമുക്കും വേണ്ടേ? ഇന്ന് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും സ്വഭാവത്തിലും എന്തെങ്കിലുമൊക്കെ നമ്മൾ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ദൈവം ഇത് കാണുന്നുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ദൈവത്തിന് കള്ളം പറയുന്നത് ഇഷ്ടമല്ല. ദൈവം സത്യം മാത്രമേ സംസാരിക്കുകയുള്ളൂ. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ സദൃശവാക്യം 12:22 ഇങ്ങനെ പറഞ്ഞു, വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം. ഇത് വളരെ ശക്തമായിട്ടുള്ള ഒരാലോചനയാണ് കേട്ടോ. വ്യാജം പറയുന്ന അധരം ദൈവത്തിന് വെറുപ്പാണ്. നമ്മളിനി ആ അധരം കൊണ്ട് എത്ര പ്രസംഗിച്ചാലും എത്ര പാട്ട് പാടിയാലും എത്ര ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചാലും നമ്മൾ വ്യാജമുള്ള അധരമാണ് നമ്മിൽ ഉള്ളതെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് വ്യാജം പറയുകയും നമ്മുടെ സ്വയം നിലനിൽപ്പിന് വേണ്ടിയിട്ട് അപ്പോഴത്തെ ആ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് കള്ളം പറയുകയും ചെയ്യുന്ന അധരം നമുക്കുണ്ടെങ്കിൽ ദൈവത്തിനത് വെറുപ്പാണെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വ്യാജമില്ലാത്ത, വ്യാജം പറയാത്ത ഒരു ജീവിതശൈലി ഇന്നു മുതൽ ദൈവത്തോട് ചോദിക്കാം. പരിശുദ്ധാത്മാവ് അതിനെ സഹായിക്കും. കാരണം പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വചനം പറയുന്നത് അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തുമെന്നുള്ളതാണ്. അപ്പം നമ്മെ സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിലൂടെ മാത്രമേ നമുക്ക് വ്യാജത്തെ ജയിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ വ്യാജം പറയാതെ ദൈവത്തോടു കൂടെ നടക്കാൻ, ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാൻ, ഒരു സത്യം നിറഞ്ഞ ഒരു ജീവിത ശൈലിയിലേക്ക് നമുക്ക് മടങ്ങി വരാൻ ഈ സന്ദേശം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ മറ്റൊരു വാക്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ. യേശു ക്രിസ്തു തന്നെക്കുറിച്ച് തന്നെ പറയുന്ന ഒരു വചനഭാഗമാണ്. യോഹന്നാൻ 14:6 പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവുമാകുന്നു. അപ്പം യേശുവിൻ്റെ പേരുകളിൽ ഒന്ന് സത്യമെന്നുള്ളതാണ്. അപ്പം യേശു സത്യം മാത്രമേ പറയുള്ളൂ. അങ്ങനെയാണെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാരായ നമ്മളും സത്യം മാത്രമല്ലേ പറയാൻ പാടുള്ളൂ, അല്ലേ? സത്യം മാത്രം നമ്മുടെ അധരത്തിൽ നിന്ന് വരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ഈ അധരത്തിലൂടെ ഞാൻ അനേക കള്ളങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നുണ പറഞ്ഞു പോയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണമേ. എന്നെ ഇന്നു മുതൽ സത്യം പറയാനായിട്ട് പരിശുദ്ധാത്മാവെ അങ്ങ് സഹായിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ. നമ്മുടെ വീട്ടിനകത്തെ പല പ്രശ്നങ്ങളും ഇതിലൂടെ തന്നെ മാറിപ്പോകും കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ കണ്ടിട്ട് എൻ്റെ മമ്മി എൻ്റെ ഡാഡി അവർ ഫേക്കാണെന്ന് പറയത്തില്ല. നമ്മുടെ സമൂഹത്തിലുള്ളവർ പറയത്തില്ല, അയ്യോ ആ പുള്ളി വാ തുറന്നാൽ കള്ളേ പറയത്തുള്ളൂ. ആ സാക്ഷിയല്ല നമുക്ക് വേണ്ടേ. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ പറയണം. ആ വ്യക്തി എന്തു പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വസിക്കാം. ആ വ്യക്തിയുടെ വാക്കുകൾ അത്ര അധികം വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണെന്ന് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് സാക്ഷ്യം പറയണം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും നമ്മുടെ ജീവിതത്തിൽ അതിനൊരു വാല്യൂ, ഒരു മുതൽ മുടക്കേണ്ടതായിട്ട് വരും കേട്ടോ. പല സത്യങ്ങളും പറയുമ്പം പല നഷ്ടങ്ങളുണ്ടാകും. എന്നാൽ ആ നഷ്ടങ്ങളൊന്നും വകവെക്കാതെ ഹൃദയപൂർവ്വം സത്യം പറയാം, അർദ്ധസത്യങ്ങളെ മാറ്റിവെക്കാം. സത്യം സംസാരിച്ചുകൊണ്ട് യേശുവിൻ്റെ അതേ മാതൃകയിൽ ജീവിതം മുമ്പോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുന്നു. May God bless you.